രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ അഞ്ച് തവണ ചാമ്പ്യന്മാരായ Mumbai Indians ഇന് നേരിട്ടത് മോശം തുടക്കമാണ്. പ്രത്യേകിച്ച് അവരുടെ ബാറ്റിംഗ് നിരയിൽ നിന്ന് നല്ല സംഭാവന ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്ഥിരതയോടെയുള്ള പ്രകടനം താരങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ജി ടിക്കെതിരെ മുപ്പത്താറ് റൺസിന് പരാജയപ്പെട്ട മത്സരത്തിൽ Rohit മോശം പ്രകടനം കാഴ്ചവെച്ചിരുന്നു. തുടക്കത്തിൽ രണ്ട് ബൗണ്ടറികൾ നേടിയെങ്കിലും ആദ്യ ഓവറിൽ തന്നെ സിറാജിന്റെ പന്തിൽ Rohit പുറത്തായി. സീസണിലെ ആദ്യ മത്സരത്തിൽ ചെന്നൈക്കെതിരെ പൂജ്യനായും പുറത്തായിരുന്നു. രോഹിത്തിന്റെ സമീപകാല പ്രകടനങ്ങൾ ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുമ്പോൾ മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ മഞ്ജരേക്കർ Rohit Sharma യുടെ കൈകളിൽ നിന്ന് കാര്യങ്ങൾ വഴുതിപ്പോവുകയാണെന്ന് ഓർമ്മിപ്പിച്ചു. മത്സരശേഷം സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ Rohit പരിശീലനത്തിനും മറ്റും ഒരുപാട് സമയം ചിലവഴിക്കണമെന്നും എന്നാൽ മാത്രമേ തിരിച്ചുവരാൻ പറ്റൂ എന്നും അദ്ദേഹം പറഞ്ഞു. കളിക്കാർക്ക് പ്രായമാകുമ്പോൾ സ്വാഭാവികമായും കഴിവുകൾ അല്പം മങ്ങാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പരിശീലനം മാത്രമേ തിരിച്ചുവരവിന് കാരണമാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മത്സരശേഷം Hardik Pandya പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മൈതാനത്ത് താരങ്ങൾ കൂടുതലായി പ്രൊഫഷണലിസം കാട്ടാൻ തയ്യാറാവണമെന്ന് Hardik പറഞ്ഞു. മൈതാനത്ത് ഉത്തരവാദിത്തം പുലർത്താൻ താരങ്ങൾ തയ്യാറാവണമെന്നും Hardik കൂട്ടിച്ചേർത്തു. ഇന്നലത്തെ മത്സരത്തിൽ ഫീൽഡിങ്ങിൽ താരങ്ങളുടെ പ്രകടനം വളരെ മോശമായിരുന്നു. ബട്ട്ലറുടെ നിർണായകമായ ക്യാച്ച് ഞങ്ങൾ വിട്ടുകളയുകയുണ്ടായി. പല അവസരങ്ങളിലും അനാവശ്യമായി ബൗണ്ടറികൾ താരങ്ങൾ വിട്ടുനൽകുന്ന സാഹചര്യങ്ങളുണ്ടായി. ഓവർ ത്രോയിലൂടെയും ജി ടിക്ക് കുറച്ചധികം റൺസ് ലഭിച്ചു. ഇത്തരത്തിൽ റൺസ് വഴങ്ങിയത് ഞങ്ങൾക്ക് തിരിച്ചടിയായി മാറുകയായിരുന്നുവെന്നും Hardik കൂട്ടിച്ചേർത്തു. ബാറ്റിങ്ങിലും ബോളിങ്ങിലും തങ്ങൾ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് റൺസ് വരെ പിന്നിലായിരുന്നുവെന്നും Hardik വ്യക്തമാക്കി. തെറ്റുകളിലൂടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് റൺസെങ്കിലും കൂടുതൽ ഗുജറാത്തിന് ഞങ്ങൾ നൽകി. അതൊരു ട്വന്റി ട്വന്റി മത്സരത്തിന് ചേർന്ന രീതിയല്ല. ജി ടിയുടെ ബാറ്റർമാർ വളരെ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്യുകയുണ്ടായി. അവർ ഒരുപാട് റിസ്ക് എടുക്കാതെ തന്നെ റൺസ് സ്വന്തമാക്കി. ഒരുപാട് റിസ്കി ഷോട്ടുകൾ കളിക്കാതെ റൺസ് സ്വന്തമാക്കാനുള്ള അവസരവും അവർക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവർക്കൊപ്പം എത്താനാണ് ശ്രമിച്ചത് എന്നും പാണ്ഡ്യ കൂട്ടിച്ചേർത്തു.